ഗബയിലെ ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇന്ത്യ അതുവരെ വെറും ആറ് ടെസ്റ്റ് കളികൾ മാത്രം തോറ്റിട്ടുള്ള ചെപ്പോക്കിലെ ആദ്യ ടെസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് റൺസിനാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചത്. ഇന്ത്യയുടെ പൊന്നാപുരം കോട്ടയിൽ വന്നുകൊണ്ട് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ച കഥ. അതിനു മുമ്പ് ചെപ്പോക്കിൽ നമുക്കറിയാം മുപ്പത് വർഷം മുൻപാണ് ഇംഗ്ലണ്ട് അവസാനമായി ഒരു ടെസ്റ്റ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നത്തെ ഇംഗ്ലീഷ് നായകനായിരുന്ന ക്യാപ്റ്റൻ ജോ റൂട്ടിന്റെ ഇരട്ട സെഞ്ചുറിയുടെയും ബോളർമാരുടെയും മികവിൽ പുതിയൊരു ചരിത്രമാണ് ഇംഗ്ലണ്ട് ചെപ്പോക്കിൽ കുറിച്ചത്. നായകനെന്ന നിലയിൽ ആദ്യമായി ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര കളിക്കാനിറങ്ങിയ റൂട്ടിന് ഇരട്ടി മധുരമായി ആ ജയം. അതിനു മുമ്പ് റൂട്ട് ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിനെ ആറ് ടെസ്റ്റ് മത്സരങ്ങളിൽ നയിച്ചിരുന്നു. അതിൽ അഞ്ചിലും ജയിക്കാനുമായി. ചെപ്പോക്കിൽ ഇന്ത്യയുടെ മുപ്പത്തി അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരമായിരുന്നു അത്. അന്ന് രണ്ടാം ഇന്നിംഗ്സിൽ നാനൂറ്റി ഇരുപത് റൺസ് വിജയ ലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് പുറത്താവുകയായിരുന്നു. ക്യാപ്റ്റൻ വിരാട് കോഹ്ലി എഴുപത്തിരണ്ട്, ശുഭ്മാൻ ഗിൽ അൻപത് എന്നിവരാണ് അന്ന് ഇന്ത്യൻ നിരയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് റൺസ് നേടിയിരുന്നു. ഇംഗ്ലണ്ടിനായി ജാക്ക് ലീച്ച് നാല് വിക്കറ്റും ജെയിംസ് ആൻഡേഴ്സൺ മൂന്ന് വിക്കറ്റും രണ്ടാം ഇന്നിംഗ്സിൽ നേടുകയുണ്ടായി. ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തി എട്ട് റൺസിന് എല്ലാവരും പുറത്തായിരുന്നു. ആറ് വിക്കറ്റ് വീഴ്ത്തിയ രവിചന്ദ്ര അശ്വിനാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ തകർത്തത്. ടെസ്റ്റിൽ അശ്വിന്റെ ഇരുപത്തിയെട്ടാമത്തെ അഞ്ച് വിക്കറ്റ് നേട്ടമായിരുന്നു അത്. ഷഹബാസ് നദീം രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ റൂട്ട് രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത് റൺസ് എടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഇന്നിംഗ്സിലെയും ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ ജോ റൂട്ട് എന്ന ക്യാപ്റ്റനായിരുന്നു. അശ്വിന്റെ ആറ് വിക്കറ്റ് പ്രകടനമായിരുന്നു അന്ന് തോൽവിക്കിടയിലും ഇന്ത്യയുടെ ആശ്വാസ കാഴ്ചയായത്.